ആ, നല്ല സുഹൃത്തുക്കളില്ലാത്തതാണ് നിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇനി തനിച്ചാണെന്നൊരു തോന്നലൊന്നും പാടില്ല കേട്ടോ. നമ്മളൊക്കെ ഒരു കുടുംബ അല്ലേ? അതിന് രക്തബന്ധം വേണമെന്നൊന്നുമില്ല. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കെല്ലാവർക്കും കൂടെ അച്ഛനില്ലാത്തവരുടെ ഒരു അസോസിയേഷൻ അങ്ങ് തുടങ്ങിയാലോ?
പ്രശ്നങ്ങളെല്ലാം തീർന്ന സ്ഥിതിക്ക് ഇനി എൻഗേജ്മെന്റും വിവാഹമെല്ലാം മുൻപ് തീരുമാനിച്ചുകൂടെ നടത്തണ്ടേ?
ആ
ആ
അതെ, അതായിരുന്നു എന്റെ മനസ്സിൽ. ബാക്കി കാര്യങ്ങള് ഇവിടെ വെച്ച് തീരുമാനിക്കാലോന്ന് കരുതിയാ ഞാൻ അഭിയും കൂടി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
ആ, പിന്നെ ഈ ഗൗരവമുള്ള ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചായ അങ്ങോട്ട് കുടിച്ചാലോ? എന്താ അഭിപ്രായം?
പിന്നെന്താ, റെഡി. ഞാൻ ചായ ഇടാം.
ആയിക്കോട്ടെ.
മോളെ, അങ്കിളിന് ചായ വേണ്ട കേട്ടോ. അതെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാം. ആ
ഏയ് അങ്കിളെങ്ങോട്ടാ?
എടാ ഞാൻ
ദേ സന്ധ്യ ആവുന്നതിന് മുമ്പ് കുപ്പി തൊട്ടാ ആ കൈ ഞാൻ വെട്ടും.
എടാ ഇന്നത്തെ സന്തോഷത്തിന് ഒരു 2 പെഗ്.
ഒരു ദിവസം ആകെ 2 പെഗ്. അതാണ് അങ്കിൾ അനുവദിച്ചിരിക്കുന്നതെന്ന് ഓർക്കണം. അതില് ഒരു മാറ്റവും ഇല്ല. അതും രാത്രി മതി.
ഡി വാ, നമുക്ക് പോയി ചായ ഇടാം. അപ്പോഴേക്കും അങ്കിളുടെ കാര്യത്തിൽ അവരൊരു തീരുമാനമാക്കട്ടെ. വാ.
ആ അതെ മോളെ, എനിക്ക് കട്ടൻ ചായ മതി കേട്ടോ.
വേണ്ട, എല്ലാരും കുടിക്കുന്നത് പോലെ പാൽ ചായ കുടിച്ചാ മതി.
എടാ അല്ലടാ മോനെ, അത്
മനസ്സിലായി. രാവിലെ കട്ട് കഴിച്ചല്ലേ, വയറ്റി കിടക്കുന്ന പിരിയങ്ങ് പിരിയട്ടെ.
എത്ര പറഞ്ഞിട്ടും കേട്ടില്ല. അവസാനം എന്തായി? അവന്റെ മുഴുവൻ കാശും പോയി.
ദാ അങ്കിളിന് കട്ടൻ ചായ.
ആ നന്നായി, മോളെങ്കിലും അങ്കിളിനെ മനസ്സിലാക്കിയല്ലോ. നീ തന്നെ എന്റെ മരുമോള്. ഞാൻ ഈ പാൽച്ചായ കുടിക്കാത്തതേ പിരിയൊന്നും പേടിച്ചിട്ടൊന്നുമല്ല. ദാ ഈ കട്ടൻ ചായ കാണുമ്പോഴേ മദ്യം മുന്നിലിരിക്കുന്ന പോലെയാ, ഒറ്റ വലിക്കാൻ കുടിക്കാം.
ആ,
അയ്യോ,
അയ്യോ,
എന്തൊരു ചൂടാ ഇത്, നാവ് പൊള്ളിപ്പോയല്ലോ.
ഐഡിയ ഇതായിരുന്നു നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആട്ടി തിളപ്പിച്ച് കൊണ്ടുവന്നേനല്ലോ.
പറ്റിപ്പോയി, ഇനി പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഇന്നിനി വാ പൊള്ളിയതിന്റെ പേരിൽ രാത്രിയിൽ 2 പെഗ് കൂടുതൽ ചോദിക്കും. പവിയങ്ങളുടെ എക്സ്ക്യൂസ് ഉണ്ടാക്കാനാണോ പഞ്ഞം?
മൂന്ന് വിവാഹങ്ങളും ഒരുമിച്ച് നടത്താൻ ഒരു വലിയ തുക തന്നെ വേണ്ടി വരുമല്ലോ അമൃതമോളെ.
ഏയ്, അങ്ങനെ ആർഭാടം ഒന്നും വേണ്ട. അമൃതയ്ക്ക് വേണ്ടി മുമ്പ് വാങ്ങിയ ആഭരണങ്ങൾ ഇരിക്കുകയല്ലേ, അതേതായാലും നമുക്ക് അഖിലേക്കും അനഘയ്ക്കും വേണ്ടി കൊടുക്കാം. എന്റെ ഭാര്യ ഞാനിടുന്ന താലിമാല മാത്രം അണിഞ്ഞു വരുന്നതാണ് എനിക്കിഷ്ടം.
എന്റെ മെന്റാലിറ്റി അത് തന്നെ അഭിയേട്ടാ. ഇനി അഥവാ കല്യാണത്തിന് സ്വർണ്ണം ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഞാൻ വാങ്ങിക്കൊടുത്തോളാം.
ആ, അതാണ്.
ഇപ്പോഴത്തെ സന്തോഷത്തിന് വിവേക് മോൻ ഒരു ജുവലറി തന്നെ വാങ്ങിത്തരും. അതിൽ അതിശയിക്കാൻ ഒന്നുമില്ല.
ഞാനും എന്റെ അനിയത്തിമാരും എത്ര ഭാഗ്യം ചെയ്ത ജന്മങ്ങളാന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചെറുപ്പക്കാരെ ഭർത്താക്കന്മാരായി കിട്ടാന്ന് പറഞ്ഞാ അതൊക്കെ സ്വപ്നത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാ. എന്നാലും എന്റെ അനിയത്തിമാർക്ക് ഞാൻ ചേച്ചി മാത്രമല്ല, അമ്മയും കൂടിയാ. ആ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോ എനിക്ക് ചില കടമകളൊക്കെ ഉണ്ട്. അതെന്തായാലും ഞാൻ നിറവേറ്റിയിരിക്കും. ഒരു തരി പൊന്നുപോലും ഇല്ലാതെ ഞാൻ പന്തലിലേക്ക് ഇറങ്ങേണ്ടി വന്നാലും വെറും കൈയോടെ അനഘ അഖിലയും ഞാൻ ഇറക്കിവിടില്ല.
അതൊക്കെ മോളുടെ സന്തോഷത്തിനനുസരിച്ച് അങ്ങ് ചെയ്തോ.
ആ, പിന്നെ പറയാൻ മറന്നു. തീരുമാനിച്ച തീയതിക്ക് വിവാഹം നടക്കില്ലാന്ന് കരുതി അംബികമാമി ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു. ഒത്തിരി സങ്കടം പറഞ്ഞു.
മുമ്പ് തീരുമാനിച്ചതിനൊന്നും ഒരു മാറ്റവും ഇല്ലാന്ന് പുള്ളിക്കാരി അറിയിക്കാലോ, അല്ലേ?
ഒന്ന് നേരിൽ കണ്ട് അത് പറയാനാ ഞാൻ വിചാരിക്കുന്നത്.
നന്നായി. നേരിട്ട് കണ്ട് സംസാരിക്കുന്നതിന്റെ ഗുണം അതൊന്ന് വേറെ തന്നെയാ.
എന്നാ പിന്നെ നമുക്കിറങ്ങാം.
ആ, പോയിട്ട് വരാം.
നിക്കേ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ആ, അത് നല്ല ഐഡിയ. എന്നാ പിന്നെ താൻ എൻ്റെ കൂടെ വാ. നമുക്കിപ്പോ തന്നെ അംബികാന്റിയെ കണ്ടിട്ട് കാര്യങ്ങൾ ഒരുമിച്ച് ആ വഴി വീട്ടിൽ പോകാം. വിവേക് എന്തായാലും ഡ്രോപ്പ് ചെയ്യല്ലോ.
ശരി.
നിങ്ങൾ നിൽക്കേ, ഞാൻ കാറിന്റെ ചാവി എടുത്തിട്ട് വരാം.
നീ കണ്ടുപിടിച്ചതൊരു വലിയ സംഭവമാണ്. അതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു ബോംബ് തന്നെയാ. അഭിമന്യു അറിയാതെ അയാളുടെ അച്ഛനെ അമൃത പഞ്ചരത്നത്തിൽ സംരക്ഷിക്കുന്ന കാര്യം ഇപ്പൊ തന്നെ അഭിമന്യുവിനെ അറിയിച്ച് ആ അമൃതയും പഞ്ചരത്നങ്ങളെയും വഴിയാധാരമാക്കുകയാണ് വേണ്ടത്.
അതൊരു ബോംബായി തന്നെ എന്റെ കയ്യിലിരിക്കട്ടെ. ആവശ്യം വരുമ്പോ ഞാനതെടുത്ത് പ്രയോഗിച്ചോളാം.
ഒട്ടിച്ചേർന്നുള്ള ഈ വരവൊട്ട് ശരിയല്ല. ഇപ്പൊ തന്നെ അമൃതയുടെ ചതി അഭിമന്യുവിനെ അറിയിക്കണം.
ഓ, പഴയ ക്രഷ് തട്ടിമുട്ടി ഇരിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലേ? മധുരയാത്രക്കിടയിൽ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ നടന്നു കാണും. ഇവിടെ ഒരാൾക്ക് അതിന് യോഗമില്ല. കാണാനുള്ളവരൊക്കെ അകത്തുണ്ട്, ചെന്നാട്ടെ.
നീ എന്തിനാ അവരകത്തേക്ക് വിട്ടത്? ഇപ്പൊ തന്നെ അമൃതയുടെ കള്ളത്തരം പൊളിക്കാൻ പാടില്ലായിരുന്നോ?
പൊന്നു സുമേഷേ, ആയുധം പ്രയോഗിക്കേണ്ടത് ഉചിതമായ സമയത്താ. സമയാവുമ്പോ അത് പ്രയോഗിക്കാം.
ഓ, പക്ഷേ ഇപ്പൊ അമൃതയും അഭിമന്യുവും വന്നിരിക്കുന്നതേ 3 പഞ്ചരത്നങ്ങളുടെയും കല്യാണം 3 മാസത്തിനുള്ളിൽ നടത്താമെന്ന് പറയാൻ വേണ്ടിയാ. അച്ഛനും അമ്മയും ആകാശം ചേർന്ന് കല്യാണം തീരുമാനിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചെന്ന് അമൃതയുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്ന ആ ഭീകര രഹസ്യം പൊട്ടിക്കണം.
ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറഞ്ഞാൽ എനിക്ക് ശീലം. അതുകൊണ്ട് ഞാൻ വളച്ചു കെട്ടില്ലാതെ പറയുക, നിങ്ങൾക്കൊന്നും തോന്നരുത്. കല്യാണം മാറ്റിവെക്കണമെന്ന് പറയാനാണ് വന്നതെങ്കിൽ അത് കേൾക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
എന്തു അമ്പിയത്? കല്യാണം എന്ന് പറയുന്നതേ രണ്ട് കുടുംബങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? എല്ലാവരുടെയും സൗകര്യങ്ങളും സാവകാശങ്ങളും നോക്കാതിരിക്കാൻ പറ്റുമോ? ഒരു കൂട്ടരുടെ പിടിവാശിക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കണമെന്ന് പറയുന്നതേ എവിടുത്തെ ന്യായമാ?
ആ അല്ല മാമ, അത്
മോളൊന്നും പറയണ്ട. ദേ ഇവളെന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങളുടെയും കൂടെ സൗകര്യത്തിനനുസരിച്ച് മതി എല്ലാം.
അഖിലേക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാ, അതിനൊരു പ്രശ്നമില്ല.
ആ കാത്തിരിപ്പ് ഒരു 3 മാസം മതിയെന്ന് പറയാനാ ഞങ്ങൾ വന്നത്.
അങ്ങനെ തിടുക്കപ്പെട്ട് ഞങ്ങളുടെ കല്യാണം മാത്രം നടത്തണ്ട. അമൃതേശ്വരി അനഘയുടെയും കല്യാണത്തിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ കല്യാണം നടത്തണമെന്നാ അഖിലയുടെ ആഗ്രഹം. അതങ്ങനെ തന്നെ മതി ചേച്ചി.
ആ അതെ, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ഞങ്ങളും പ്ലാൻ ചെയ്യുന്നത്. ആ, വിവേകിനെ കുറിച്ച് നമുക്കെല്ലാം ഉണ്ടായതൊരു തെറ്റിദ്ധാരണയാണ്, അതെല്ലാം മാറി. ഇനി 3 കല്യാണം ഒരുമിച്ച് തന്നെ നടത്താം.
അതെ, നിന്റെ ആവനാഴിയിലുള്ള ബ്രഹ്മാസ്ത്രം തൊടുക്കാൻ ഇതാണ് ഏറ്റവും പറ്റിയ സമയം. ചാമ്പിക്കോ. നീ ചെല്ല്.
ഈ മൂന്ന് കല്യാണങ്ങൾ ഒരുമിച്ച് നടത്തുമ്പോഴേ ഒന്നിനും ഒരു കുറവും വരാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യണം.
മൂന്നാളുടെയും കല്യാണത്തിന് എന്തായാലും ഒരു കാര്യം ഗംഭീരമായിരിക്കും, അതെനിക്കുറപ്പാ. അല്ല, കല്യാണ സദ്യയെ രണ്ടാളും ഹോട്ടൽ ബിസിനസ്സിലായതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ആ അല്ല, കല്യാണത്തിന്റെ കാറ്ററിംഗ് നടത്തുന്നത് അഭിമന്യു ആയിരിക്കോ അതോ പഞ്ചരത്നം ആയിരിക്കോ?
അതൊക്കെ ഇനി ആലോചിച്ച് തീരുമാനിക്കണം.
ആ, അഭിമന്യു അച്ഛനെ കല്യാണത്തിന് വിളിക്കുന്നുണ്ടോ? അല്ല, ഒരു മംഗളകാര്യമാണല്ലോ നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. മകന്റെ കല്യാണമല്ലേ, വിളിച്ചില്ലെങ്കിലും അച്ഛൻ വന്നേക്കാനും മതി.
അന്ന് ആ പരിസരത്തെങ്ങാനും അയാൾ വന്നാ അയാളുടെ കാലി ഞാൻ വെട്ടും.
ദിവ്യമോളെ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വെറുതെ സംസാരിക്കണ്ടല്ലോ. സന്തോഷമുള്ള കാര്യങ്ങൾ എന്തുമാത്രം സംസാരിക്കാനും തീരുമാനിക്കാനും ഇരിക്കുന്നു.
അയ്യോ അച്ഛാ, അതല്ല. അഭിമന്യുനെ ഞാൻ പറഞ്ഞത് ഇൻസൾട്ടായിട്ട് തോന്നി, സോറി കേട്ടോ. ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല.
എനിക്ക് ഇൻസൾട്ടൊന്നുമില്ല. ചെയ്ത പ്രവൃത്തികളോർത്ത് മാനക്കേട് തോന്നേണ്ടതേ അത് ചെയ്തവർക്കല്ലേ.
അതെ, അത് സത്യം.
എൻ്റെ അച്ഛൻ ഇയാളുടെ കുടുംബത്തോട് ചെയ്ത വലിയ ക്രൂരതയാണ്. സ്വന്തം കുടുംബത്തിനോട് ഉൾപ്പെടെ ചെയ്ത ക്രൂരതകൾ ഒരുപാടുണ്ട്. അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാൻ ഒരു അവസരം കിട്ടിയാ ചെയ്യാൻ ഞാൻ തയ്യാറാ. പക്ഷെ ഒരു മകനെന്നുള്ള നിലയിൽ നല്ല ശവസംസ്കാരം പോലും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ പോട്ടെ പോട്ടെ, അല്ല അതൊന്നും ഇപ്പൊ നമ്മൾ സംസാരിക്കുകയും ഓർക്കുകയും വേണ്ട. അംബികെ, നീ ഇവർ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഓ, ആ ആ അമൃതമോളെ, നീ ഒന്ന് വന്നേ.
അല്ലേ?
ഇവര് കല്യാണക്കാരിയൊക്കെ സംസാരിച്ച് തീരുമാനിക്കട്ടെ. നമുക്ക് ചെന്ന് ചായ എടുക്കാം, വാ.
എന്നാ ഞാനും കൂടി അങ്ങോട്ട് ചെല്ലട്ടെ.
ആ ആയിക്കോട്ടെ, നല്ല കാര്യ.
ദേ, 60 പവൻ എന്ന കാര്യത്തിൽ ഒരു കോംപ്രമൈസ് നടക്കില്ല അമൃതേ.
മണ്ഡപത്തിലിറങ്ങുമ്പോ അഖിലയുടെ കഴുത്തിൽ 100 പവൻ സ്വർണം ഉണ്ടാവും മാമി. ആ 100 പവനിൽ നിന്ന് 60 പവൻ മാമിക്ക് തരും.
ആ, മാമിക്ക് ഇത് കേട്ടാ മതി. അതെ, ഞാൻ ഈ 60 പവൻ സ്വർണത്തിന്റെ കാര്യത്തിൽ വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് നിനക്കറിയാലോ മോളെ.
എല്ലാം എനിക്കറിയാം മാമി.
ഈ വിവാഹം നടന്ന ഈ വീട്ടിൽ അഖില എന്നെക്കാളും വളരും.
അമ്മയില്ലാത്ത അഖിലയ്ക്ക് മാമി ഒരമ്മയാകുന്നുള്ള വിശ്വാസത്തോടെയാ ഞാനിതൊക്കെ ചെയ്യുന്നത്.
ദേ, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അഖില ഈ വീട്ടിലെ മരുമോളായി വന്നിട്ട് വേണം അവള് ഞാനും കൂടെ ചേർന്ന് ഇവിടെയുള്ള ആ മൂദേവി ദിവ്യപ്രഭയെ ഒരു പാഠം പഠിപ്പിക്കാൻ.
ദിവ്യപ്രഭ ഒരു നല്ല കുട്ടിയാ. അവൾക്ക് അഭിമന്യുവിന്റെ അച്ഛനോടുള്ള ദേഷ്യത്തിന് പുറത്താ എന്നോടുള്ള പക പോലും കാണിക്കുന്നത്. ജീവന് തുല്യം സ്നേഹിച്ച അച്ഛനെ മറക്കാൻ അവൾക്കൊരിക്കലും കഴിയില്ല. സ്നേഹത്തോടെ വേണം മാമി നമ്മള് അവളുടെ ആ സ്വഭാവം മാറ്റിയെടുക്കാൻ.
മാറ്റിയെടുക്കാനോ? നടന്നത് തന്നെ. ദേ, ദിവ്യപ്രഭയുടെ അഹങ്കാരത്തെക്കുറിച്ച് നിനക്ക് അറിയാത്തോണ്ടാ. പൂതനയ്ക്ക് താടകയിലുണ്ടായ ശൂർപ്പണഖ വളർത്തിയ പൊന്നുമോളാ ദിവ്യപ്രഭ.
നിങ്ങളുടെ അമ്മയോട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ വരാം.
നിക്ക്, എടുത്തു ചാടി ഒന്നിനോടും പ്രതികരിക്കണ്ട. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. വലിയ കരാട്ട റാണിയായിട്ട് നടക്കുന്ന നിനക്ക് ഇത് തന്നെ വേണം.
അഖിലയുടെ 60 പവൻ അംബികമാമിക്കുള്ളതാണെന്ന് ഞാൻ പഞ്ചരത്നത്തിൽ ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞാ അവരൊക്കെ എതിർക്കും. വിവാഹം കഴിഞ്ഞ് അഖിലയോട് പറഞ്ഞ് ഞാൻ തന്നെ സ്വർണം മാമിക്ക് വാങ്ങിത്തന്നോളാം.
കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും ഇവിടെ കുടിവെക്കുന്നതിന് മുൻപ് എനിക്ക് 60 പവൻ സ്വർണം കിട്ടിയിരിക്കണം. ദേ, അത് മാത്രമാ എന്റെ ഡിമാൻഡ്.
എടീ, നീ വിചാരിച്ചാൽ ഈ നിമിഷം അഭിമന്യുവിന്റെയും അമൃതയുടെയും കല്യാണത്തിലിട്ട് പാര വെക്കാം. അഭിമന്യു ഏറ്റവും വെറുക്കുന്ന അച്ഛനെ സംരക്ഷിക്കുന്നത് അമൃതയാണെന്ന് വെളിപ്പെടുത്തിയാൽ മാത്രം പോരെ?
നിന്നെപ്പോലെ മണ്ടത്തരം ചിന്തിക്കാൻ സഹദേവൻ അങ്ങളല്ല എന്റെ അച്ഛൻ. അഖിലയുടെയും ആകാശിന്റെ കല്യാണം നടന്നാലേ എനിക്ക് സ്വർണം കിട്ടൂ. അത് നടക്കണം. എന്നാൽ അഭിമന്യുവിന്റെയും അമൃതയുടെയും വിവാഹം നടക്കുകയും ചെയ്യരുത്. അതിനുവേണ്ടി ഈ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ തൽക്കാലം രഹസ്യമാക്കി വയ്ക്കും.
എന്നിട്ട്
അഭിമന്യു ഏറ്റവും വെറുക്കുന്ന അവന്റെ അച്ഛനെ അമൃത സംരക്ഷിച്ചു എന്ന കാര്യം ആ വിവാഹ പന്തലി വെച്ച് അഭിമന്യു അറിയണം. അതോടെ അയാള് അമൃതയുമായിട്ടുള്ള കല്യാണം വേണ്ടെന്ന് വെക്കും. അങ്ങനെയാണ് ഞാൻ പ്രതികാരം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
നീ ഒരു ബുദ്ധിരാക്ഷസി തന്നെയാ. സൂപ്പർ ഐഡിയയാണ് നീ പറഞ്ഞത്. നഷ്ടപ്പെട്ട സ്വർണം നിനക്ക് കിട്ടുകയും ചെയ്യും, അഭിമന്യുവിന്റെ ജീവിതം ഇല്ലാതാവുകയും ചെയ്യും.
ആ, ഇറങ്ങ്.
എന്താ ഇവിടെ നിർത്തിയേ?
വലിയ സംഭവമായിട്ടൊന്നുമില്ല, ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടങ്ങ് പോവാ. താൻ വാ.
അംബികാന്റി തന്നെ കിച്ചണിലേക്ക് വിളിച്ചോണ്ട് പോയത് എന്ത് സംസാരിക്കാനാ?
അത് കല്യാണത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ.
നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ഒരുമിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത് കല്യാണത്തിന്റെ കാര്യമൊക്കെ തന്നെയല്ലേ? ഞങ്ങളുടെ ഒന്നും മുന്നിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്ത മറ്റെന്ത് കാര്യമാണ് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് അംബികാന്റിക്ക് സംസാരിക്കാനുള്ളത്?
അത്
തനിക്ക് പറയാൻ ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട, ഞാൻ നിർബന്ധിക്കൊന്നുമില്ല. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഇനി നമ്മൾ ഒരുമിച്ചാണ് അത് നേരിടേണ്ടതെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ ചോദ്യം ചെയ്യുന്നതായിട്ട് തോന്നരുത്.
അറിയാം അഭി, ചില കാര്യങ്ങളുണ്ട്, അത് അഭിയോട് തുറന്നു പറയാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പഞ്ചരത്നത്തിൽ മറ്റാരും ഇതറിയരുത്.
ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഞാനത് രഹസ്യമായിട്ട് സൂക്ഷിച്ചോളാം. പക്ഷേ നമുക്കിടയിൽ ഇങ്ങനെ രഹസ്യങ്ങളൊക്കെ വേണോ?
അഖിലയ്ക്ക് 100 പവൻ സ്വർണം നൽകണമെന്ന് അംബികമാമി നേരത്തെ തന്നെ ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരുന്നു.
പുള്ളിക്കാരി അവസരം മുതലെടുക്കുകയാണല്ലോ.
അതിൽ നിന്ന് 60 പവൻ ദിവ്യപ്രഭയ്ക്ക് കൊടുക്കാനുള്ളതാണെന്ന് അഭി അറിയണ്ട. വെറുതെ എന്തിനാ?
അന്ന് പെണ്ണ് കാണാൻ വന്ന ദിവസം തന്നെ മാറ്റി നിർത്തി അംബികാന്റി എന്തോ സംസാരിച്ചിരുന്നല്ലോ. ആ, അന്ന് മുതലേ എന്തോ വശപശക എനിക്ക് തോന്നിയിരുന്നു.
അംബികമാമി അന്ന് ഈ കാര്യമൊന്നും പറഞ്ഞില്ല.
അതല്ല ഞാൻ ആലോചിക്കുന്നേ, ഈ പരസ്പരം സ്നേഹിക്കുന്നവർക്കിടയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് എങ്ങനെ വരുമെന്നാ എനിക്ക് മനസ്സിലാവുന്നില്ല.
പരസ്പരം സ്നേഹിക്കുന്നവർ മാത്രമല്ലല്ലോ, ഒരു കല്യാണം എന്ന് പറയുമ്പോ അതില് കുടുംബക്കാരും ഉൾപ്പെടില്ലേ അഭി? എല്ലാ അമ്മമാരും അഭിയുടെ അമ്മയെപ്പോലെ വലിയ മനസ്സോടെ ചിന്തിക്കണമെന്നില്ലല്ലോ. ഞാൻ വേറൊന്നും ആലോചിക്കുന്നില്ല. എന്റെ കുട്ടി അഭിമാനത്തോടെ ആ വീട്ടിൽ ചെന്ന് കയറാൻ ആ സ്വർണം ആവശ്യമാണെങ്കിൽ അത് കൊടുക്കുക തന്നെ വേണം, അത്രയുള്ളൂ. ആ വീട്ടിൽ അഖില സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടതൊക്കെ ചെയ്യണമെന്നേ എനിക്കുള്ളൂ.
അതെ, താനീ പറഞ്ഞതിലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്തുനിന്ന് മറച്ചു വയ്ക്കുകയാണെങ്കിലേ അത് ഞാൻ കണ്ടുപിടിക്കും കേട്ടോ. അതെൻ്റെ മിടുക്കൊണ്ടല്ല, കള്ളം പറയാനും ചെയ്യാനുമേ തനിക്ക് തീരെ അറിയാത്തോണ്ടാ.
ഞാനിപ്പോ പറഞ്ഞ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ, അതിൽ കൂടുതൽ വേറൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ. അപ്പൊ ഇനിയിപ്പോ എടുപിടിന്ന് കാര്യങ്ങൾ നടക്കണ്ടേ? എൻഗേജ്മെന്റിന്റെയും കല്യാണത്തിൻ്റെയൊക്കെ തീയതി കുറിക്കണം. നമ്മുടെ മുമ്പിൽ തീരെ ഇല്ലാത്തത് സമയമാണ്. എന്തായാലും ഈ സമയമില്ലാത്ത സമയത്ത് നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് പോയാലോ? കല്യാണത്തിന് മുമ്പ് കുടിക്കുന്ന ജ്യൂസിനും അതിന് ശേഷം കുടിക്കുന്ന ജ്യൂസിനും എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്കറിഞ്ഞൂടാ. വാ.
ശ്ശോ, എന്റെ അമ്മ. ദേ. ഹലോ, ഇതൊക്കെ കെട്ടിപ്പറക്കി എങ്ങോട്ടാ?
ടൈലറിംഗ് ഷോപ്പ് വരെ.
എന്ത് തുന്നാനാ?
ഫ്രോക്ക്. അനഘമോൾ എനിക്ക് ചുരിദാർ തന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ.
അയ്യോ ചേട്ടത്തി, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതെല്ലാം എനിക്ക് തിരിച്ചു വേണം.
എന്തിന്?
അനഘേച്ചിക്കിടാൻ, അല്ലാതെ എന്തിനാ?
തേച്ച് ചുവരിൽ ഒട്ടിച്ചിട്ട് പോയ കാമുകൻ തന്ന സമ്മാനങ്ങൾ പിന്നെയും സൂക്ഷിക്കുന്നത് ശരിയല്ല അഖില മോളെ. അതറിയുന്നത് കൊണ്ടല്ലേ അനഘമോൾ ഇതെനിക്ക് തന്നത്.
അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അതങ്ങ് സഹിച്ചോളാം.
ആ,
ചേച്ചി അതൊക്കെ ഇങ്ങ് തിരിച്ചു തന്നെ.
അയ്യോ,
ഇങ്ങെടുത്തേ, ഇങ്ങെടുക്കാൻ, ഇങ്ങോട്ട് താ.
എന്തത്? നീ എനിക്ക് തന്നല്ലേ, എന്നിട്ട് തിരിച്ചു ചോദിക്കുന്നോ? എന്ത് മര്യാദ ഇത്?
വെരി സോറി ചേട്ടത്തി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ചുരിദാറുകളാ ഇതെല്ലാം. വെട്ടിക്കീറാൻ പറ്റത്തില്ല.
അയ്യോ, ഇതെല്ലാം കൂടി ഇന്നലെ അങ്ങ് കത്തിച്ച് കളഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഇതൊക്കെ എങ്ങനെ തിരിച്ചു കിട്ടുമായിരുന്നു?
അയ്യോ ചേട്ടത്തി, അങ്ങനൊന്നും പറയല്ലേ ചേട്ടത്തി. ഇങ്ങോട്ട് എടുത്തേ.
എനിക്ക് വേണം.
എന്റെ പൊന്നു ചേട്ടത്തി, ഇങ്ങനെ കിടന്ന് വാശി പിടിക്കാതെ അതങ്ങ് അനഘേച്ചിക്ക് കൊടുക്ക്. എന്തൊക്കെ പറഞ്ഞാലും അത് അനഘേച്ചിയുടേതല്ലേ?
അല്ല, എനിക്ക് തരാന്ന് പറഞ്ഞ നിമിഷം മുതൽ ഇതെന്റേതായി കഴിഞ്ഞു. ദാനം ചെയ്താ പുണ്യം കിട്ടുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഈ ചേട്ടത്തിക്ക് തരണം. ചേട്ടത്തി പാവല്ലേ മക്കളെ.
ആ, സത്യം പറഞ്ഞാ ചേട്ടത്തി കാണിക്കുന്നത് ആന മണ്ടത്തരോ.
അതെന്താ?
ഇതിലും വലിയൊരു കോളേ ചേട്ടത്തിക്ക് ഞാൻ ഒപ്പിച്ചുതരാം.
എന്ത് കോള്?
അമൃതിച്ചി വേഷം ചുരിദാറാക്കിയില്ലേ, അതുകൊണ്ട് ചേച്ചിയുടെ സാരി മുഴുവൻ ഇരിപ്പുണ്ട്.
ആ,
അത് ഫ്രോക്കുണ്ടാക്കാനേ കൂടുതൽ നല്ലതാ.
അത് മുഴുവൻ കിട്ടുമെങ്കിൽ ഇത് ഞാൻ വിട്ടുകൊടുക്കാം.
ആ ആ, അപ്പൊ ചേച്ചിക്ക് അത് മതി.
ആ ആ, ഇതാ.
എന്റെ ചുരിദാറിങ്ങിത്താ.
ആ ആ ആ.
ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
അപ്പൊ തരാന്ന് പറഞ്ഞ അമൃതയുടെ സാരി എടുത്തതാ.
അയ്യോ, സാരി തരാന്ന് ഞാൻ പറഞ്ഞോ?
ആ പറഞ്ഞു. അതുകൊണ്ടല്ലേ മറ്റേത് ഞാൻ വിട്ടുകൊടുത്തത്.
സാരി ഇരിപ്പുണ്ടെന്നും ഫ്രോക്ക് ഉണ്ടാക്കാൻ നല്ലതാണെന്നും അല്ലേ ഞാൻ പറഞ്ഞത്? സിസ്ലി ചേച്ചി ചോദിച്ചാ കീറിയത് വല്ലതുണ്ടെങ്കിൽ അമൃതിച്ചി തരുമായിരിക്കും. ചേച്ചി ചോദിച്ചു നോക്ക്.
കീറിയത് എന്റെ പട്ടിക്കോലും വേണ്ട. കയ്യിലിരുന്നതും ഉത്തരത്തിലിരുന്നതും ഒക്കെ പോയി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.